3 വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ തൈലപ്പുല്ല്. ഇഞ്ചിപ്പുല്ല്, ചെങ്കണപ്പുല്ല്, തെരുവപ്പുല്ല്, കൊതിപ്പുല്ല്, ചായപ്പുല്ല് തുടങ്ങി പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. ഏകദേശം 12 കൊല്ലങ്ങൾക്ക് മുമ്പ് വയനാട് ബാണാസുര സാഗർ കാണാൻ പോയ സമയത്ത് എനിക്ക് ശക്തിയായൊരു തലവേദന വന്നപ്പോൾ എൻ്റെ ഒരു ടീച്ചർ തൈലപ്പുല്ല് കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് ചതച്ച് മണപ്പിക്കുകയോ നീര് നെറ്റിയിൽ പുരട്ടുകയോ ചെയ്യ്, തലവേദനക്ക് ആശ്വാസം കിട്ടുമെന്ന്. അന്ന് മുതലാണ് തൈലപ്പുല്ലിനെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. കൂടാതെ ദീർഘദൂരം യാത്ര ചെയ്താൽ മൈഗ്രെയിൻ കാരണം ബുദ്ധിമുട്ടുന്ന എനിക്ക് ഇടുക്കിയിലെ മൂന്നാർ, വാഗമൺ, തൊടുപുഴ എന്നിവിടങ്ങളിലൊക്കെ പോയി തിരിച്ചു വരും വരെ തലവേദന എത്തി നോക്കാറ് പോലുമില്ല. അവിടെയൊക്കെ ധാരാളമായി തൈലപ്പുല്ലും മറ്റു ഔഷധ സസ്യങ്ങളും ഉള്ളതുകൊണ്ടാണ് തലവേദന മാറി നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇടുക്കിയിൽ നിന്നും മാട്ടൂലേക്ക് ഇത് കൊണ്ടുവരുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചിത്രമുണ്ടായിരുന്നു. അടുക്കളമുറ്റം നിറയെ വളർന്നു നിൽക്കുന്ന തൈലപ്പുല്ല്, തലവേദന വരുമ്പോൾ അതിന് നടുവിൽ പോയിരിക്കുന്ന ഞാനും.